പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം ഈ സന്ധ്യരാത്രിയിൽ എല്ലാവർക്കും അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം പതിവായി ചിന്തിച്ചു വരുന്ന ആ വിഷയത്തോടെ ബന്ധത്തിൽ തന്നെയാണ് ഇന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. ഇന്നത്തെ ഭാഗം അറുപത്തി ആറാം ഭാഗമാണ്. പുറപ്പാട് പുസ്തകം മുപ്പത്തിയൊന്നിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുകയാണ്: ആറ് ദിവസം കൊണ്ടല്ലോ യഹോവയ യഹോവ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയത്, ഏഴാം ദിവസം അവൻ സ്വസ്ഥമായിരുന്നു വിശ്രമിച്ചു എന്ന് അവിടെ കാണുന്നു. ദൈവത്തിന് സ്തോത്രമുണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ നമ്മുടെ കർത്താവായ സ്തോത്രം, നമ്മുടെ ജീവന്റെ ഉടയവനായ ദൈവം സകലവും ഉണ്ടാക്കിയിട്ട് സകലവും ചമച്ചിട്ട് പാഴ്ശൂന്യമായിരുന്നതായ ഭൂമിയെ സ്തോത്രം ഉണ്ടാകട്ടെ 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 എന്ന് പറഞ്ഞപ്പോൾ എല്ലാം ഉളവായി വന്നു. ഉളവായതൊന്നും യേശുവിനെ കൂടാതെ ഉളവായതല്ല എന്ന് നമുക്കവിടെ ഓരോ ഭാഗങ്ങളിലും പുതിയ ഭാഗങ്ങളിലൊക്കെയും കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ പതിനഞ്ചാം വാക്യത്തിലേക്ക് സ്തോത്രം, പന്ത്രണ്ടാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ മുപ്പത്തൊന്നിന്റെ പന്ത്രണ്ടാം വാക്യം, യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത്, ഇസ്രായേൽ മക്കളുടെ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, നിങ്ങൾ എൻ്റെ ശബ്ബത്തുകളെ ആചരിക്കണം, ഞാൻ നിങ്ങളെ ശുദ്ധീകരിക്കുന്ന യഹോവയാകുന്നു എന്ന് അറിയേണ്ടതിന് അത് തലമുറ തലമുറ തലമുറയായി എനിക്ക് എനിക്ക് നിങ്ങൾക്കും മധ്യേ ഒരു അടയാളമാകുന്നു. അതുകൊണ്ട് നിങ്ങൾ ശബ്ബത്ത് ആചരിക്കണം, അത് നിങ്ങൾക്ക് വിശുദ്ധമാകുന്നു. നോക്കണേ പ്രിയമുള്ളവരെ, സബ്ബത്ത് ദിവസം എന്ന് പറയുന്നത് വിശുദ്ധ ദിവസമാണ്. അന്ന് ആരും ഒരു ജോലിക്കൊന്നും പോകരുതെന്നുള്ളതായ പഴയ നിയമ സ്തോത്രം ഭക്തന്മാരൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ എഴുതപ്പെട്ടിട്ടുണ്ട്. സ്തോത്രം. അന്ന് ജോലിക്ക് പോകുന്നവനെ, വേലയ്ക്ക് പോകുന്നവനെ സ്തോത്രം കൊല്ലണമെന്നും ഛേദിച്ചു കളയണമെന്നൊക്കെയും പറയുന്നുണ്ട്. അതിൻ്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. ദൈവത്തിന് സ്തോത്രം. പതിമൂന്നാം വാക്യം മുതൽ, അതുകൊണ്ട് നിങ്ങൾ ശബ്ബത്ത് ആചരിക്കേണ്ടത് ആചരിക്കണം, അത് നിങ്ങൾക്ക് വിശുദ്ധമാകുന്നു. അതിനെ അശുദ്ധമാക്കുന്നവർ അതിനെ അശുദ്ധമാക്കുന്നവൻ മരണശിക്ഷ അനുഭവിക്കണം. ആരെങ്കിലും അന്ന് വേല ചെയ്താൽ അവനെ, സ്തോത്രം, അവൻ്റെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിച്ച് കളയണം. നോക്കണേ, അത് മുതലാണ് ആറ് ദിവസം വേല ചെയ്യണം, എന്നാൽ ഏഴാം ദിവസം സ്വസ്ഥമായുള്ള ശബ്ബത്തായി യഹോവയ്ക്ക് വിശുദ്ധമാകുന്നു. ആരെങ്കിലും ശബ്ബത്ത് നാളിൽ വേല ചെയ്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം. ആകയാൽ ഇസ്രായേൽ മക്കൾ തലമുറ തലമുറയായി ശബ്ബത്തിനെ നിത്യനിയമമായിട്ട് ആചരിക്കേണ്ടതിന് ശബ്ബത്തിനെ പ്രമാണിക്കണം. അത് എനിക്ക് ഇസ്രായേൽ മക്കൾക്കും മധ്യേ എന്നേക്കും ഒരു അടയാളമാകുന്നു. ആറ് ദിവസം കൊണ്ട്, സ്തോത്രം, ആറ് ദിവസം കൊണ്ടല്ലോ യഹോവ ആകാശവും ആകാശത്തെ ഭൂമിയെയും ഉണ്ടാക്കിയത്. ഏഴാം ദിവസം അവൻ സ്വസ്ഥമായിരുന്നു വിശ്രമിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ ദൈവം, നമ്മുടെ പിതാവായ ദൈവം ഇവയെല്ലാം ഉണ്ടാക്കിയിട്ട്, സ്തോത്രം, എ ടു ഇസഡ് വരെയുള്ള എല്ലാം ഉണ്ടാക്കിയിട്ട് ഏഴാം ദിവസം വിശ്രമ വിശ്രമിച്ചു എന്ന് കാണുന്നു, സ്വസ്ഥമായിരുന്നു എന്ന് കാണുന്നു. ദൈവത്തിന് സ്തോത്രം. പഴയ നിയമ കാര്യാദികളെ ഓർക്കുമ്പോൾ നമുക്കത് ബാധകമായിരുന്നില്ല. വേല ചെയ്യുന്നവനെ ഛേദിച്ചു കളയണമെന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ബാധകമല്ല, അതവർക്കാണ് ബാധകമുള്ളത്. എങ്കിലും പുതിയ നിയമ കാര്യങ്ങളിലെ കാര്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അതും ഇതും തമ്മിൽ നമുക്ക് ഒത്തുവരികയാണ്. ദൈവത്തിന് മഹത്വം. അപ്പോൾ ദൈവം സ്വസ്ഥമായിരുന്നതുപോലെ, ദൈവം വിശ്രമിച്ചതുപോലെ നാമും വിശ്രമിക്കേണ്ടതാകുന്നു. അന്നേ ദിവസം നാമും വിശ്രമിക്കേണ്ടതാകുന്നു. പലരും ഇന്ന് പെന്തിക്കോസ് അനുഭവത്തിലുള്ളവർ പോലും ശബ്ബത്ത് ദിവസം അവർ കട തുറന്നു വെച്ച് ഇരിക്കുന്ന അനുഭവങ്ങളുണ്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ. അത് ഹല്ലേലൂയ, ഏതൊരു ദിവസവും ജോലിക്ക് പോകണമെന്നുള്ള നിബന്ധന ഉണ്ട്. പ്രിയമുള്ളവരെ, ഞാനിവിടെ നിർത്തട്ടെ.